MCCയുടെ രണ്ടാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം അതിനകത്തെ തെറ്റുകളെല്ലാം തിരുത്തിയതിന് ശേഷമുള്ള ഫൈനൽ അലോട്ട്മെൻറ്റ് MCCയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള ഈ വെബ്സൈറ്റിന് mcc.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഫൈലിനകത്ത് കയറിയിട്ട് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ലെറ്റർ വെച്ചിട്ട് വേണം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ കോളേജിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി അലോട്ട്മെൻറ്റ് ലെറ്റർ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചതിന് ശേഷം നിങ്ങളുടെ മുഴുവൻ ഡോക്യുമെൻറ്റ്സും അതേപോലെ തന്നെ പണം നിങ്ങൾ DD ആയിട്ട് അവിടത്തേക്ക് DD തിരിച്ച് വാങ്ങിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ആ പണം തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് പുതിയ കോളേജിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ഈ ഘട്ടത്തിൽ ലഭിച്ചില്ല എങ്കിൽ ടെൻഷൻ വേണ്ട. നിങ്ങൾ നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിരവധി സീറ്റുകൾ പല കോളേജുകളിലും ഡീംഡ് കോളേജുകളിലും മിച്ചം വന്നിട്ടുണ്ട്. ഈ സീറ്റുകളിലേക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചർ പാക്കേജിലേക്ക് ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.